അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള കൂട്ടുകാരെ, വിസ്ഡം ബാലവേദി നിങ്ങൾക്കായി റമദാൻ മാസത്തിൽ നല്ലൊരു ഗിഫ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. പുണ്യമായ റമദാനാണ് നമ്മുടെ മുൻപിൽ വരാനിരിക്കുന്നത്. ഈ ഒരു റമദാൻ മാസത്തിൽ കൂട്ടുകാരുടെ മുൻപിലേക്ക് Ramadan Quest എന്ന് പറയുന്ന മനോഹരമായ ഗിഫ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഗിഫ്റ്റിൽ കൂട്ടുകാർക്ക് റമദാനിനെ ഏറ്റവും മനോഹരമാക്കി പൂർത്തീകരിക്കാനുള്ള വിവിധ പ്രവർത്തനങ്ങളും വിവിധ പഠന കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂട്ടുകാരെല്ലാം മൊബൈലിൽ ഗെയിം കളിക്കുമ്പോൾ ഒരു ലെവലിൽ നിന്ന് അടുത്ത ലെവലിലേക്ക് പോവാൻ വേണ്ടി വിവിധ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന പോലെ ഈ ഒരു Ramadan Quest എന്ന് പറയുന്ന പുസ്തകത്തിൽ മുപ്പത് ദിവസം മുപ്പത് ലെവലിലുള്ള ഗെയിം പൂർത്തിയാക്കുന്ന പോലെ ആസ്വദിച്ച് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി വിവിധ പ്രവർത്തനങ്ങൾ ഈ ഒരു പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ബുക്കിൽ കൂട്ടുകാർക്ക് the key to ജന്ന എന്ന് പറയുന്ന ഒരു ഹദീസിൻ്റെ പാഠമാണ് ഒന്നാമത്തെ പാഠത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു പുസ്തകത്തിൻ്റെ അടിയിൽ വലതുഭാഗത്തുള്ള മൂലയിലുള്ള ആ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് ഒരു ക്ലാസ് കേൾക്കുകയും ആ ക്ലാസ് കേട്ടതിന് ശേഷം ലെവലപ്പ് എന്ന് പറയുന്ന പ്രവർത്തനം കൂട്ടുകാർ പൂർത്തീകരിക്കുകയുമാണ് വേണ്ടത്. ഇങ്ങനെ മുപ്പത് ദിവസവും വിവിധ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ കൂട്ടുകാർക്ക് ഈ ഒരു റമദാൻ ഏറ്റവും മനോഹരമായി വിവിധ കാര്യങ്ങൾ പഠിക്കാനും നമ്മുടെ ജീവിതത്തിൽ വിവിധ സൽക്കർമ്മങ്ങൾ കൊണ്ടുവരാനും സാധിക്കുന്ന ഒരു റമദാനാക്കി മാറ്റാൻ പറ്റും. അതുപോലെ റമദാൻ ഡെയിലി സ്ട്രീക്ക് എന്ന് പറയുന്ന പ്രവർത്തനങ്ങൾ കൂട്ടുകാർ നിത്യജീവിതത്തിൽ പുലർത്തേണ്ട നല്ല ഗുണങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതും കൂട്ടുകാർ പുലർത്താൻ ശ്രദ്ധിക്കുക. ഈ ഒരു Ramadan Quest എന്ന് പറയുന്ന ഈ ഒരു ഗിഫ്റ്റിനോടനുബന്ധിച്ച് മറ്റൊരു വലിയ ഗിഫ്റ്റാണ് കൂട്ടുകാർക്ക് ഇനി മറ്റൊരു ഗിഫ്റ്റായിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഖുർആൻ വിജ്ഞാന പരീക്ഷ കേട്ടിട്ടുണ്ടാവും അല്ലേ? Q V P kids exam എന്ന പേരിൽ കൂട്ടുകാർക്ക് വേണ്ടി ഒരു പുതിയ പരീക്ഷ വിസ്ഡം ബാലവേദി ഒരുക്കിയിട്ടുണ്ട്. ആ ഒരു പരീക്ഷയിൽ വിജയിച്ചാൽ അൻപതിനായിരത്തോളം രൂപ വിലയുള്ള ഗിഫ്റ്റുകളാണ് കൂട്ടുകാർക്ക് വേണ്ടി വിസ്ഡം ബാലവേദി ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പരീക്ഷ നിങ്ങൾക്ക് ഈ ഒരു Ramadan Quest എന്ന് പറയുന്ന ഈ ഒരു ഗിഫ്റ്റിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടായിരിക്കും ഉണ്ടായിരിക്കുക. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് സൂറത്തുൽ അലക്കയും റമദാൻ മാസത്തിൽ ആദ്യമായി റസൂലിന് വഹി ലഭിച്ച ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലസീ ഖലഖ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ അലക്കയും അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക് തബാറക്കല്ലസീ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മുൽക്കും അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഈ ഒരു Q V P kids exam നിങ്ങൾക്കുണ്ടാവുക. അതിനെ ഭാഗമാക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ ഒരു ഗിഫ്റ്റിലുള്ള പഠന ഭാഗങ്ങളും അതുപോലെ തന്നെ വീഡിയോ ക്ലാസ്സുകളും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടുകാരും ഈ ഒരു ക്യു വി പി കിഡ്സ് എക്സാമിൽ പങ്കെടുക്കുകയും അതിനുവേണ്ടി പഠിക്കുകയും ചെയ്യണം. മാർച്ച് എട്ടാം തീയതി കൂട്ടുകാരുടെ അടുത്തുള്ള wisdom islamic organisation ഇൻ്റെ കീഴിലുള്ള മദ്രസകളിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ടായിരിക്കും. ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി എല്ലാ കൂട്ടുകാരും രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി കൂട്ടുകാർക്ക് ഈ ഒരു Ramadan Quest എന്ന് പറയുന്ന ഈ പുസ്തകത്തിലെ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന ഈ ഒരു ചട്ടയുടെ പേജിൽ തന്നെ നിങ്ങൾക്ക് ഒരു ക്യു ആർ കോഡ് കാണാൻ സാധിക്കും. ആ ക്യു ആർ കോഡ് ഉപയോഗിച്ചുകൊണ്ടും അല്ലെങ്കിൽ നിങ്ങളുടെ മദ്രസിലുള്ള ഉസ്താദുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുമായി സംസാരിച്ചും നിങ്ങളുടെ നാട്ടിലെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ ഭാരവാഹികളുമായി സംസാരിച്ചുകൊണ്ടും ഈ ഒരു പരീക്ഷയിലേക്ക് കൂട്ടുകാർക്ക് രജിസ്റ്റർ ചെയ്യാം. എല്ലാ കൂട്ടുകാരും നിർബന്ധമായും നിങ്ങളുടെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു പുസ്തകം കൂട്ടുകാർക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ പുസ്തകം കൂട്ടുകാർക്ക് കൊറിയറായിട്ട് ലഭിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള വിസ്ഡം സ്റ്റുഡൻസിൻ്റെ ഭാരവാഹികളുമായി സംസാരിച്ചുകൊണ്ടും ഈ ഒരു പുസ്തകം കൂട്ടുകാർക്ക് വാങ്ങാവുന്നതാണ്. ഈ ഒരു പുസ്തകം ഉപയോഗിച്ചുകൊണ്ട് ക്യു വി പി പരീക്ഷയിൽ പങ്കെടുക്കണം എന്നെല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ സമ്മാനങ്ങളാണ്. അൻപതിനായിരത്തോളം രൂപ വിലയുള്ള സമ്മാനങ്ങളാണ് നമ്മുടെ ഈ ഒരു ക്യു വി പി കിഡ്സ് എക്സാമിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. അപ്പം അത് കൂട്ടുകാർ അതെനിക്ക് കിട്ടണം എന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടി കൂട്ടുകാർ ഈ ഒരു പരീക്ഷയെ കണ്ടുകൊണ്ട് ഈ ഒരു സൂറത്തുൽ അലക്കയും സൂറത്തുൽ മുൽക്കും പഠിക്കണം എന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരു Ramadan Quest എന്ന് പറയുന്ന ഈ പുസ്തകത്തിൻ്റെ കൂടെ കൂട്ടുകാർക്ക് മറ്റൊരു ഗിഫ്റ്റ് കൂടെ നൽകുന്നുണ്ട്. ഇതാണ് കൂട്ടുകാർക്കുള്ള ഗിഫ്റ്റ്. എന്താണ് ഇതിൻ്റെ പേര്? Rayyan super star. Rayyan super star എന്ന് പറയുന്ന ഈ ഗിഫ്റ്റിൽ കൂട്ടുകാർക്ക് റമദാനിലെ മുപ്പത് ദിവസങ്ങളും നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല കർമ്മങ്ങളും രേഖപ്പെടുത്താനുള്ള ഒരവസരം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു റമദാൻ റയ്യാൻ സൂപ്പർ സ്റ്റാർ രേഖപ്പെടുത്തേണ്ടത് കൂട്ടുകാരല്ല, കൂട്ടുകാരുടെ ഉപ്പയോ ഉമ്മയോ അല്ലെങ്കിൽ വല്യപ്പയോ വല്യമ്മയോ ഒക്കെ ആയിരിക്കണം. കൂട്ടുകാർ റമദാൻ മാസം നോമ്പിന് അത്താഴത്തിന് വേണ്ടി പുലർച്ചെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അതിനുള്ള മാർക്ക് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഓരോ നിസ്കാരവും നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ, കൃത്യമായിട്ട് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാർക്കും രേഖപ്പെടുത്തി ഇങ്ങനെ ചെയ്യുന്ന ഓരോ ഖുർആൻ പാരായണവും അതുപോലെ തന്നെ ബാലവേദി ക്ലാസ് കേട്ടിട്ടുണ്ടെങ്കിൽ അത്, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. അതിൽ ഓരോന്നിനും കൊടുക്കേണ്ട പോയിന്റുകൾ നമ്മുടെ ഈ ഒരു Ramadan Quest എന്ന് പറയുന്ന ഈ പുസ്തകത്തിൻ്റെ കൂടെയുണ്ട്. ഈ പുസ്തകത്തിൽ ആ മാർക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ആ മാർക്ക് കൂട്ടുകാരുടെ ഉപ്പയോടും ഉമ്മയോടും മാർക്ക് രേഖപ്പെടുത്താൻ പറയുക. അങ്ങനെ നിശ്ചിത മാർക്ക് കിട്ടിയാൽ അതിന് കൊടുക്കേണ്ട ഒരു സ്റ്റാറും കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആ സ്റ്റാർ ഒട്ടിക്കേണ്ട ഭാഗത്ത് കൂട്ടുകാർക്ക് സ്റ്റാർ ഒട്ടിക്കാൻ വേണ്ടി ആ ഒരു സ്റ്റാർ കൂടെ ഈ ഒരു പുസ്തകത്തിൻ്റെ കൂടെ ലഭ്യമായിരിക്കും. എഴുപത് രൂപയാണ് ഈ ഒരു പുസ്തകത്തിൻ്റെ വില. എല്ലാ കൂട്ടുകാരും ആ പുസ്തകം വാങ്ങുകയും ഈ ഒരു ക്യു വി പി പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയും അതുപോലെ തന്നെ ഈ ഒരു റമദാൻ മാസം ഏറ്റവും നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് റമദാനിനെ ധന്യമാക്കാനും അള്ളാഹുവിൻ്റെ ആ ഒരു വിശാലമാക്കപ്പെട്ട സ്വർഗ പൂങ്കാവനത്തിലേക്കുള്ള ഒരു പാതയാക്കി മാറ്റാൻ നമുക്ക് ഈ ഒരു റമദാനിലൂടെ സാധിക്കണം. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.